Hello my dear students, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം MA സോഷ്യോളജിക്ക് കേട്ടോ, MA സോഷ്യോളജിക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള ഫസ്റ്റ് സെമസ്റ്റർ വിദ്യാർത്ഥികൾക്കുള്ള ഒരു വീഡിയോ ആണിത്. ഏതൊക്കെ വിഷയമാണ് ഇതിനകത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്, ഈ ഒരു സെമസ്റ്ററിനകത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഒരു ഓൺലൈൻ ക്ലാസ്, കേട്ടോ, ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ്. നമ്മുടെ ഒരുപാട് വിദ്യാർത്ഥികൾ ഡിഗ്രി ക്ലാസ്സുകളിലൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. കാരണം ഫസ്റ്റ് ഇയർ മുതൽ അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ first year, final year degree പാസ്സായി. അവർ ഈ പ്രാവശ്യം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ PGക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു റിക്വസ്റ്റ് ഒക്കെ പ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, PGയുടെ ക്ലാസ്സും കൂടെ ആരംഭിക്കുന്നത്. അതിൽ MA sociology first സെമസ്റ്ററിൽ ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറി എന്നുള്ള ഒരു വിഷയത്തിന്റെ ക്ലാസ്, എല്ലാ വിഷയത്തിന്റെയും ക്ലാസ്സുകളുണ്ട്. ഞാനിതിന്റെ ഡിസ്ക്രിപ്ഷനകത്ത് എല്ലാ വിഷയത്തിന്റെയും ഡെമോ ക്ലാസ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാ വിഷയത്തിന്റെയും ഡെമോ ക്ലാസ്സുകൾ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വിഷയത്തിലോ രണ്ട് വിഷയത്തിലോ അല്ലെങ്കിൽ അഞ്ച് വിഷയത്തിലോ ഒക്കെ ഒരുമിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുള്ള പേപ്പറുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. 5 വിഷയങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. 4 DC പേപ്പറുകൾ, അതായത് ഡിസിപ്ലിൻ കോർ പേപ്പറുകൾ എന്ന് പറയും. അപ്പോൾ നമ്മൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴേ, ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് മലയാളം പേപ്പറുകൾ, ഇംഗ്ലീഷ് പേപ്പറുകൾ, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് PGക്ക് പഠിക്കുമ്പോൾ 4 സെമസ്റ്ററിലും നമുക്ക് പൂർണ്ണമായിട്ടും എല്ലാ വിഷയവും സോഷ്യോളജി പേപ്പറുകളാണ്. നിങ്ങൾ ഡിഗ്രിക്ക് ഫൈനൽ ഇയർ ഒക്കെ പഠിച്ച ആ ഒരു സാഹചര്യത്തിലുണ്ടായിരുന്ന അന്ന് എന്തായിരുന്നു നമ്മുടെ അവസ്ഥ? നമ്മൾ ഫുൾ സോഷ്യോളജി പേപ്പർ ആയിരുന്നില്ലേ? അതേപോലെയാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് PGക്കും ഒരുപാട് സോഷ്യോളജി പേപ്പറാണ്. അതേപോലെ തന്നെ നമ്മൾ ഡിഗ്രിക്ക് പഠിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇവിടെയും പഠിക്കാനുള്ളത്. പക്ഷെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നു മാത്രം. ഇപ്പൊ തിയറി അല്ലേ, നമ്മൾ തേർഡ് സെമ്മിൽ തിയറി പഠിച്ചിട്ടുണ്ട്. റിസർച്ച് ഫോർത്ത് സെമ്മിൽ നമ്മൾ റിസർച്ച് പഠിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സോഷ്യോളജി, ഇന്ത്യൻ സൊസൈറ്റി നമ്മൾ സെക്കൻഡ് സെമ്മിൽ പഠിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം പഠിച്ച വിഷയങ്ങൾ തന്നെയാണ് നമ്മളിനി PGക്കും പഠിക്കുന്നത്. പക്ഷെ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള, അപ്പോൾ എൻ്റെ കൂടെ ഫസ്റ്റ് ഇയർ മുതൽ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകൾക്കറിയാം, നമ്മൾ ഇത് തുടർച്ചയായിട്ട് ഒരുപാട് ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി ഡെമോ ക്ലാസ് കാണുമ്പോഴും നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാവും. പിന്നെ അവിടുന്ന് കുറച്ചൊരു പുതിയ പേപ്പർ എന്ന് പറയാൻ പറ്റുന്ന ഒരു paper economy, polity and society ആണ്. അതും നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറഞ്ഞിട്ട് 6 സെമ്മിൽ ഒരു പേപ്പർ പഠിച്ചിട്ടുണ്ട്. അവിടെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് അതിനകത്തും പറയുന്നത്. പിന്നെ ലാസ്റ്റ് ഒരു ability enhancement course, AEC course എന്ന് പറയുന്നത് പ്രൊജക്ട് പ്ലാനിങ് ആൻഡ് മാനേജ്മെന്റ്. ഇപ്പോൾ നമുക്ക് ഡിഗ്രിക്കൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു തോന്നുന്നു ഒരു ഓഡിറ്റ് പേപ്പർ എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേപ്പറാണ് പ്രൊജക്ട് പ്ലാനിങ് ആൻഡ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ആ എക്സാം എനിക്ക് തോന്നുന്നു യൂണിവേഴ്സിറ്റി ചിലപ്പോൾ ഓപ്പൺ ബുക്ക് എക്സാം ആയിട്ട് നടത്താൻ സാധ്യതയുള്ള ഒരു പേപ്പറാണത്. എന്തായാലും നമുക്ക് ആ സമയത്ത് ഞാൻ ഗ്രൂപ്പിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും പേപ്പറാണ് നമുക്ക് ഫസ്റ്റ് സെമ്മിൽ പഠിക്കാനുള്ളത്. ഓരോ സെമസ്റ്ററുകളും തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ വീഡിയോ ചെയ്യുന്നുണ്ട്, ഏതൊക്കെ വിഷയങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ സെക്കൻഡ് സെമസ്റ്ററിലും അതേപോലെ നമുക്ക് 5 പേപ്പർ ഉണ്ട്, തേർഡ് സെമ്മിലും 5 പേപ്പർ ഉണ്ട്, ഫോർത്ത് സെമ്മിലും നമുക്ക് 4 പേപ്പറുകൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് ആ സമയത്ത് സെലക്ട് ചെയ്യേണ്ട പേപ്പറുകളൊക്കെ ഞാൻ ആ സമയത്ത് പറഞ്ഞുതരാം കേട്ടോ. ഇത്തരത്തിൽ 4 സെമസ്റ്ററുകളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ വിഷയത്തിന്റെയും ഡെമോ ക്ലാസ്സുകളുടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ വീഡിയോയുടെ ലിങ്കിനകത്തും പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് വാട്സപ്പിലൂടെയാണ് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് ഓരോ വിഷയത്തിൻ്റെയും ഡെമോ ക്ലാസ്. ക്ലാസ് നിങ്ങൾ കംപ്ലീറ്റ് കാണുക, അതായത് പിന്നെ നമ്മുടെ ഡെമോ ക്ലാസ്സുകൾ കാണുക. എന്നിട്ട് നിങ്ങൾ സ്വയം തീരുമാനിക്കുക ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഫീസ് എന്ന് പറയുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ഒരു ഫീസാണ് വാങ്ങിക്കുന്നത്. ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിന് 300 കേട്ടോ, 300 രൂപയാണ് ഫീസ് വരുന്നത്. നിങ്ങൾ EMI എടുക്കണ്ട കേട്ടോ, നിങ്ങൾ അടവടക്കേണ്ട. നിങ്ങളൊരു വീടിന് ലോൺ എടുക്കുന്നത് പോലെ ലോൺ എടുത്ത് പഠിക്കേണ്ട ഒരു വിഷയമൊന്നല്ല സോഷ്യോളജി. വളരെ സിമ്പിളായിട്ട് ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് 300 രൂപയാണ് ഫീസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ ജോയിൻ ചെയ്തിട്ട് അത് പഠിച്ചിട്ട് അടുത്ത വിഷയത്തിൽ ജോയിൻ ചെയ്യാം. എങ്ങനെ നിങ്ങൾ എല്ലാ വിഷയവും നമ്മൾ ഒരുമിച്ച് ആരംഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വീടിന്റെ ആധാരം പണയം വെക്കുകയോ അല്ലെങ്കിൽ ലോൺ എടുക്കുകയോ EMI എടുക്കുകയോ ഒന്നും വേണ്ട അല്ലേ. ഒരു നേരം നിങ്ങൾ പിന്നെ അല്ലേ, നമ്മളിപ്പോൾ ഈ മലബാർ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ അൽഫാമും മന്തിയും കഴിക്കുന്ന പൈസ അത്രയേ ഉള്ളൂ എന്ത് ചെയ്യുന്നത്, ഒരു വിഷയത്തിന്റെ ക്ലാസ്സിന് വരുന്ന ഫീസ്. എന്നാൽ നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി ഒരു തരത്തിലും നമ്മൾ കോംപ്രമൈസ് ചെയ്യില്ല. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ടെക്സ്റ്റ് ഇപ്പൊ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി സ്റ്റഡി മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തുള്ള ഫ്ലോ ചാർട്ടുകളും മറ്റൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എലമെന്റ്സ് ഓഫ് തിയറി എന്ന് പറയുന്ന വിഷയം നമ്മൾ എടുക്കുന്ന സമയത്ത് അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഫ്ലോ ചാർട്ടുകൾ അതൊക്കെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഡിസ്ക്രൈബ് ചെയ്ത് തരും. അതുപോലെ തന്നെയാണ് നമ്മൾ മേജർ തിയറട്ടിക്കൽ സ്കീംസ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ഇൻവിറ്റേഷൻ ടു സോഷ്യോളജിക്കൽ തിയറി എന്ന് പറഞ്ഞിട്ട് നമ്മൾ സിക്സ്ത് സെമസ്റ്റർ അല്ലെ, സിക്സ്ത് സെമ്മിൽ ഒരു പേപ്പർ പഠിച്ചിട്ടുണ്ട്, സോഷ്യോളജിയുടെ ഒരു paper, invitation to sociological theory, ഡിഗ്രിക്ക് കേട്ടോ, സിക്സ്ത് സെമ്മിൽ ഒരു പേപ്പർ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞ കുറേ കാര്യങ്ങൾ നമ്മളിവിടെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് സിലബസ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ first origin and development of theory and classical tradition, അതായത് ആദ്യകാല സാമൂഹിക ചിന്തകർ, പ്രത്യേകിച്ച് Auguste Comte, Herbert Spencer, Emile Durkheim തുടങ്ങിയിട്ടുള്ള ആളുകളുടെയൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ എന്താണ്, അല്ല കാരണം അവരിലൂടെയാണ് സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം ഉത്ഭവിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു കോൺട്രിബ്യൂഷൻസ് ഒക്കെ എന്തൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത് അഗസ്റ്റ് കോംറ്റയുടെ പോസിറ്റീവിസവും അല്ലേ, നമ്മൾ അദ്ദേഹത്തിന്റെ തിയറിയൊക്കെ പഠിച്ച് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും കേട്ടോ അല്ലേ. പോസിറ്റീവ് സ്റ്റേജ്, പിന്നെ അല്ലേ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമുക്കിവിടെ പറയുക. അതായത് ഹെർബർട്ട് സ്പെൻസറിന്റെ ഓർഗാനിക് അനലോഗി, ഇമൈൽ ദുർക്കിമിന്റെ ഡിവിഷൻ ഓഫ് ലേബർ, ഇതൊക്കെ തന്നെ നമുക്ക് ഇവിടെയും പഠിക്കാനുള്ളത്. പിന്നെ രണ്ടാമത്തെ മോഡ്യൂളിലേക്ക് പോയി കഴിഞ്ഞാൽ കാറൽ മാർക്സിന്റെ മെറ്റീരിയലിസ്റ്റിക് ഡയലക്ടിക്സ് എന്ന് പറയുന്ന പേപ്പർ ഒരു ഏരിയ ആണ്. അവിടെ historical materialism, mode of production, theory of class, class struggle, alienation, commodity fetishism, theory of social change, Max വെബറിന്റെ ഇന്റർപ്രിറ്റേറ്റീവിസം, അതിൽ West Hunt method, ideal type method, social action theory, stratification theory, authority bureaucracy എന്നതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായം, Protestant ethic and spirit of capitalism എന്ന് പറയുന്ന സിദ്ധാന്തം. അതുപോലെ തന്നെ ലാസ്റ്റ് മൊഡ്യൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ജോർജ് സിമ്മലിന്റെ formalism, forms and types of interaction, philosophy of money, metropolis and mental life. ഇപ്പൊ ഞാൻ ഈ പിന്നെ സിലബസ് ഇങ്ങോട്ട് വിശദീകരിച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഡിഗ്രിക്ക് പഠിച്ചിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ മനസ്സിൽ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കൊക്കെ അവരുടെ മനസ്സിലൂടെ നമുക്ക് ഡിഗ്രിക്ക് പഠിച്ച ആ ഒരു ടോപ്പിക് ഇങ്ങനെ ഓർമ്മ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഇവിടെയും പഠിക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിപ്പോൾ PGക്കാണ് പഠിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പഠിക്കുന്നു. ഡിഗ്രിക്ക് നമ്മൾ അതിൻ്റെ ഒരു ബേസിക് സാധനങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത്, പഠിച്ചു പോന്നിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സിലബസിനകത്ത് ഉള്ളത്. പിന്നെ നമ്മുടെ നോട്ട് അല്ലെങ്കിൽ ക്ലാസ് എന്ന് പറയുന്നത് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ട് പേർക്കും കേട്ടോ, ഇംഗ്ലീഷിൽ എഴുതുന്ന ആളുകൾക്കും മലയാളത്തിൽ എഴുതുന്ന ആളുകൾക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ക്ലാസ് ആയിരിക്കും. അപ്പോൾ തിയറി നടക്കുന്ന നമ്മൾ theory is a way of explaining something using ideas and logic. അതായത് എന്താണ് തിയറി എന്നാണ് നമ്മൾ ആദ്യം പറയുന്നത്. ആശയങ്ങളും യുക്തിയും ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും കാര്യം നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ അതിനെയാണ് എന്ത് വിളിക്കുന്നത്? തിയറി എന്ന് വിളിക്കുന്നത്. എന്നാൽ എന്താണ് ഒരു സോഷ്യോളജിക്കൽ തിയറി? ഈ വസ്തുതകളും കാഴ്ചപ്പാടുകളും വെച്ചിട്ട് മനുഷ്യൻ ജീവിക്കുന്ന മനുഷ്യന്റെ സമൂഹത്തെക്കുറിച്ചാണ് വിശദീകരിക്കുന്നതെങ്കിൽ അതിനാണ് എന്ത് വിളിക്കുന്നത്? സാമൂഹ്യശാസ്ത്ര സിദ്ധാന്തം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സിദ്ധാന്തം എന്ന് പറയുന്നതിന് വളരെയധികം റോളുണ്ട്. നമ്മൾ സോഷ്യോളജിക്കൽ തിയറിയാണ്, നമ്മുടെ വിഷയത്തിന്റെ പേര് തന്നെ അതാണ് അല്ലേ, തിയറിയാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ശരിക്കും എന്താണ് ഒരു തിയറി? തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയമായ വിശദീകരണം എന്നാണ്. അപ്പൊ സമൂഹം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, സമൂഹത്തിനകത്തുള്ള വ്യത്യസ്ത സാമൂഹിക സ്ഥാപനങ്ങളുണ്ട്, കുടുംബം, വിവാഹം, ഇതൊക്കെ എന്താണ് എന്നുള്ളതിന്റെ വിശദീകരണം നമുക്ക് ഒരുപാട് വഴിയിൽ നിന്ന് കിട്ടും അല്ലെ. ഇപ്പോൾ ഈവൻ വേദഗ്രന്ഥങ്ങളിൽ അല്ലെ, വേദഗ്രന്ഥങ്ങളിലുണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ അഭിപ്രായങ്ങളിലുണ്ട്. ഇപ്പൊ കുടുംബം എന്താണെന്നുള്ളത് നമുക്കൊരു ഒരു ഒരു പിന്നെ വിശദീകരണം നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ള വീട്ടിലുള്ള ആളുകളോട് ചോദിച്ചാൽ മതി, അച്ഛനോട് ചോദിച്ചാൽ മതി, അച്ഛാ എന്താ കുടുംബം, അച്ഛൻ വിശദീകരിച്ചു തരും ഇതാണ് കുടുംബം എന്നാണ്. പക്ഷേ നമ്മളൊരു ശാസ്ത്രീയ വിശദീകരണം എന്ന് പറയുന്നത് അത്തരം അല്ലേ, നമ്മൾ അച്ഛൻ വിശദീകരിക്കുന്നതോ അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങൾ വിശദീകരിക്കുന്നതിനോ വ്യത്യസ്തമായിട്ട് വസ്തുതകളുടെയും അല്ലെങ്കിൽ ഫാക്ട്സുകളുടെയും അല്ലെങ്കിൽ തെളിവുകളുടെയൊക്കെ പിൻബലത്തോട് കൂടിയിട്ട് നമ്മളൊരു കാര്യം വിശദീകരിക്കുകയാണ്. അങ്ങനെ തെളിവുകളുടെയും വസ്തുതകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മളൊരു കാര്യത്തെ വിശദീകരിക്കുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്? ശാസ്ത്രീയമായ സിദ്ധാന്തം എന്ന് വിളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം ഉത്ഭവിച്ചിട്ടുള്ളത് മനുഷ്യൻ ജീവിക്കുന്ന സമൂഹത്തെ ശാസ്ത്രീയമായിട്ട് വിശദീകരിച്ചു കൊടുക്കാൻ, ആളുകൾക്ക് എന്താണ് സമൂഹം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ശാസ്ത്രീയ വിശദീകരണത്തിന്റെ ലക്ഷ്യം തന്നെ എന്താണ് അല്ലെ, ഒരു കാര്യം നമ്മൾ എന്തിനാണ് ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കുന്നത്, അതെന്താണ് എന്ന് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. അപ്പൊ എന്താണ് സമൂഹം എന്നുള്ളത് സമൂഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ അതിനുള്ള ശാസ്ത്രീയ വിശദീകരണം വേണം. ആ ശാസ്ത്രീയ വിശദീകരണമാണ് ആര് നൽകുന്നത്? സോഷ്യോളജി നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് കേട്ടോ.
നമുക്കറിയാം ജ്ഞാനോദയം, വ്യാവസായികവൽക്കരണം, നഗരവൽക്കരണം തുടങ്ങിയിട്ട് 18, 19-ാം നൂറ്റാണ്ടിലൊക്കെ വലിയ രീതിയിലുള്ള സാമൂഹിക മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആളുകൾ മതചിന്തകളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെ മാറി യുക്തിചിന്തയിലേക്കും ശാസ്ത്രീയ ചിന്തയിലേക്കൊക്കെ മാറിയിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്, ആളുകൾ എല്ലാത്തിനെ കുറിച്ചും ശാസ്ത്രീയമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ഈവൻ നമുക്കറിയാം ഭൂമി പിന്നെ അല്ലെ എല്ലാത്തിൻ്റെയും കേന്ദ്രം ഭൂമിയാണ് എന്ന് വിശ്വസിച്ചിരുന്നു. അതിനൊക്കെ തിരുത്തിയിട്ടില്ലേ ജിയോളജിക്കലായിട്ടുള്ള പഠനങ്ങളിലൂടെ അവർ പറഞ്ഞു ഭൂമിയല്ല കേന്ദ്രം, മറിച്ച് എന്താണ് പിന്നെ സൂര്യനാണ് കേന്ദ്രം എന്നൊക്കെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കുന്നതാണ്. അങ്ങനെ ഭൂമിയിലുള്ള എല്ലാ സാധനത്തെക്കുറിച്ചും ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കാൻ തുടങ്ങിയപ്പോൾ ആ വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് സമൂഹത്തെക്കുറിച്ച് കൂടെ വിശദീകരിക്കുക എന്നതിന് വേണ്ടിയിട്ട് ഉയർന്നു വന്നിട്ടുള്ളതാണ് എന്ത്, സോഷ്യോളജി എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മളതിൻ്റെ ഒരു ബേസിക് സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, എന്താണ് തിയറി, എന്താണ് സംഭവങ്ങൾ ഇതൊക്കെ തുടങ്ങുന്നുണ്ട്. പിന്നെ തിയറിയുടെ ഡെഫിനിഷൻ, തിയറി ഒരു ഏരിയ ആയിട്ട് പറയുന്നുണ്ട്. കാരണം എന്താ അറിയോ, ക്വസ്റ്റ്യൻ പേപ്പറിൽ എപ്പോഴും എന്താണ് തിയറി അല്ലെ ഡിഫൈൻ തിയറി അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് തിയറി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അത്തരം തിയറികളുടെ ഡെഫിനിഷൻസ് ആണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറയുന്നത് എലമെന്റ്സ് ഓഫ് തിയറിയാണ്. ഒരു തിയറിക്കകത്ത് എന്തൊക്കെ എലമെന്റുകൾ ഉണ്ട്, അതിൽ ഡെഫിനിഷൻസ് ഉണ്ട്. ഡെഫിനിഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് കുറഞ്ഞ വാക്കിൽ നിർവചിക്കുന്നതിനാണ് ഡെഫിനിഷൻസ് എന്ന് പറയുക. അപ്പോൾ വിദ്യാഭ്യാസം എന്താണ് അല്ലെ, അതിന് നമ്മളൊരു വാക്കിൽ നിർവചിക്കും. അങ്ങനെയുള്ള ഒരുപാട് നിർവചനങ്ങൾ കൂടിച്ചേർന്നതാണ് ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കോൺസെപ്റ്റുകൾ കൂടിച്ചേർന്നതാണ് സ്റ്റേറ്റ്മെന്റുകൾ. സ്റ്റേറ്റ്മെന്റുകൾക്ക് വ്യത്യസ്തമായ ഫോർമാറ്റുകളുണ്ട്. ആ ഫോർമാറ്റുകളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതാണ് നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യുന്നത്, മേജർ തിയറട്ടിക്കൽ സ്കീംസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ പഠിക്കുന്നത്. അതൊക്കെ ഞാൻ കണക്ട് ചെയ്ത് തരും കേട്ടോ. വളരെ സിമ്പിളായിട്ട് എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷിലും അതോടൊപ്പം തന്നെ മലയാളത്തിലും ഞാൻ എന്ത് ചെയ്യുന്നു, വളരെ പച്ചയായ ഭാഷയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഔപചാരികതയില്ലാത്ത വളരെ ലളിതമായ നിങ്ങൾക്ക് ടച്ചിങ് ആവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലെ നിങ്ങളിൽ ഒരാൾ വിശദീകരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്യും, നിങ്ങളുടെ തൊട്ടടുത്ത് വിശദീകരിച്ച് ഒരാളിങ്ങനെ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ ക്ലാസ് റെഡി ആയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് എൻ്റെ തന്നെ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ആ യൂട്യൂബ് ചാനലിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ഏരിയകളുണ്ട്, ഒരുപാട് വീഡിയോസുകളുണ്ട്. അതിൻ്റെയൊക്കെ താഴെ കുട്ടികളുടെ കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈവൻ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, നമ്മൾ ഇപ്പോൾ എൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഫസ്റ്റ് ഇയർ മുതൽ ഫൈനൽ ഇയർ വരെ ഡിഗ്രിക്ക് കൂടെ വന്നിട്ടുള്ള കുട്ടികളാണ് നിങ്ങളെങ്കിൽ, ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് ക്ലാസ് കിട്ടിയിട്ട് ഇപ്പോൾ അന്ന് നമ്മൾ ഡിഗ്രിയുടെ ക്ലാസ്സിന് 250 രൂപ വെച്ചിട്ടായിരുന്നു ക്ലാസ്സിന് ഫീ വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ആ 250 രൂപയ്ക്ക് എത്രത്തോളം നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് വർത്തായിരുന്നു എന്ന് ആരെങ്കിലും ഇപ്പോൾ പിന്നെ കുറച്ച് കുട്ടികളെ നമ്മൾ PGക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ ഡിഗ്രി ജയിച്ചതിന് ശേഷം ശ്രീനാരായണ ഗുരുവിലേക്ക്. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് കുട്ടികൾ പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ PG ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നിരാശരായിട്ട് പിന്നീട് അത് കുറച്ച് കുട്ടികൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ ശ്രീനാരായണ ഗുരുവിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ. അത് കുട്ടികളുടെ ഒരു ചോയ്സ് ആണ്. എങ്കിലും ശ്രീനാരായണ ഗുരു ബെറ്റർ, ഒരു നല്ലൊരു ചോയ്സ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഒരു യൂണിവേഴ്സിറ്റിയാണ്, ഭാവിയിൽ ഒരുപാട് വളരാൻ സാധ്യതയുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. എന്തായാലും ആ ചോയ്സ് ഒന്നും നമുക്ക് നഷ്ടാവില്ല. പിന്നെ പലരുടെയും ഒരു ചിന്ത ഇത് പിന്നെ PG നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ്. എന്നാൽ PG നമുക്ക് മലയാളത്തിൽ എഴുതാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റി ആണെന്നതിനനുസരിച്ച് അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ എടുത്തിട്ട് നമുക്കവിടെ മലയാളത്തിൽ എഴുതാൻ പറ്റുമോ ചോദിച്ചാൽ അത് മലയാളത്തിൽ എഴുതാൻ പറ്റില്ല. പക്ഷേ അത് നമ്മൾ കേരളത്തിൻ്റെ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ നമ്മുടെ സോഷ്യോളജി വിഷയം നമുക്ക് മലയാളത്തിലും എഴുതാം ഇംഗ്ലീഷിലും എഴുതാം എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുകൊണ്ട് വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു യൂണിവേഴ്സിറ്റിക്കും വാല്യൂ ഇല്ലാതെ അല്ലെങ്കിൽ UGCന്റെ അംഗീകാരം ഇല്ലാതെ ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ഇന്ത്യ അറിയാം, ഇന്ത്യ ഒരു റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റേറ്റ് ആണ്. ആ സ്റ്റേറ്റിനകത്ത് ഒരു ഉഡായിപ്പ് യൂണിവേഴ്സിറ്റിക്കൊന്നും വർക്ക് ചെയ്യാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് പിന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് UGCയുടെ അംഗീകാരത്തോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റുകൾക്കും അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് PSC എക്സാമുകൾ എഴുതാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം, എല്ലാം എന്ത് ചെയ്യാം അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ക്ലാസ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ എല്ലാം വളരെ കൃത്യമായിട്ട് സമയമെടുത്ത്, എന്നാൽ അധിക വലിയ പിന്നെ ഭാരമില്ലാതെ കുറഞ്ഞ കുറഞ്ഞ വീഡിയോ ക്ലാസ്സുകളായിട്ട് നിങ്ങൾക്ക് അയച്ചു തരികയായിരിക്കും നിങ്ങളുടെ ഒരു ഫ്രീ ടൈമിൽ കേട്ടോ. അതാണ് ഏറ്റവും വലിയ നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ടൈം ഉള്ളത് ആ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം, ക്ലാസ് കേൾക്കാം. നിങ്ങളുടെ പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അത് എനിക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സംശയങ്ങൾ എന്താ പറയുക തീർത്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ തുടരാം കേട്ടോ. അപ്പോൾ ക്ലാസ്സും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരിക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, 9526786586 കേട്ടോ. 9526786586. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് താഴെ ഒരുപാട് വീഡിയോ ക്ലാസ്സുകളുണ്ട്, നമ്മുടെ മറ്റു വിഷയങ്ങളുടെ എന്താ പറയുക ഡെമോ ക്ലാസ്സുകൾ. അപ്പോൾ അതൊക്കെ പോയിട്ട് കാണാം, കുട്ടികളുടെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് വായിച്ചെടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. എല്ലാവരും നല്ല ഒരു തീരുമാനം എടുക്കും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് വലിയ കാശുള്ള പിന്നെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം, അത് നിങ്ങളുടെ ചോയ്സാണ്. ഇനി ക്ലാസ് ഇല്ലാതെയും നിങ്ങൾക്ക് പഠിക്കാം, അത് നിങ്ങളുടെ ചോയ്സാണ്. എന്നാൽ ഒരു ചെറിയ ക്ലാസ് അല്ലെങ്കിൽ ഒരു ചെറിയ ഫീസിലൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചെറിയ ക്ലാസ്, അല്ലെങ്കിൽ അതിലൂടെ നല്ല കണ്ടന്റ്, ഇപ്പോൾ നമ്മൾ നമ്മുടെ ക്ലാസ്സിനൊരിക്കലും ചെറുതാക്കല്ല, ഫീ മാത്രമേ ചെറുതുള്ളൂ. അപ്പോൾ അതിലൂടെ വളരെ കൃത്യമായി പഠിച്ച് നല്ല ഒരു മാർക്ക് PGക്ക് വാങ്ങണം എന്നുള്ള ഉദ്ദേശം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൂടെ കൂടാം കേട്ടോ. കൂടെ കൂടി നല്ല മാർക്കോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, PG പാസ്സായിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും നല്ലൊരു തീരുമാനമെടുക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിലൂടെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പിൽ അപ്പോൾ കമൻറ്റിൽ ചിലപ്പോൾ രേഖപ്പെടുത്തി ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്തിട്ട്, എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചോദിച്ചറിയാവുന്നതാണ്. Okay, thank you.